ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് കളർ പേപ്പറും വൈറ്റ് പേപ്പറും ഉപയോഗിച്ച് നമുക്ക് ഒരു കുറച്ച് പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഈ കളറും വൈറ്റ് പേപ്പറുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ അതിലേക്ക് എടുത്തിരിക്കുന്നത് ഈർക്കിലിയാണ് കേട്ടോ. നമ്മുടെ കയ്യിലൊക്കെ എല്ലാവരുടെ കയ്യിൽ എല്ലാ വീടുകളിലും ചൂലിൻ്റെയൊക്കെ ഈർക്കിലി ഉണ്ടാവും. അപ്പോൾ ഈർക്കിലി എടുത്താൽ മതി. ഇനിയിപ്പോൾ ഈർക്കിലി വേണ്ട, നൂൽക്കമ്പി വേണ്ടവർക്ക് നൂൽക്കമ്പി എടുക്കാവുന്നതാണ് കേട്ടോ. എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ പേപ്പർ നമുക്ക് ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് നമുക്ക് 1 ഇഞ്ച് വീതിയിലുള്ള പേപ്പർ വീതിയിൽ ഇത്ര നീളത്തിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. അതുപോലെ തന്നെ നമ്മൾ വൈറ്റ് പേപ്പറും അതുപോലെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനേക്കാൾ കുറച്ചും കൂടെ നീളം കുറച്ച് മതി കേട്ടോ. ഇതിപ്പോൾ ഈ നീളത്തിനേക്കാൾ കുറച്ചും കൂടെ കുറച്ച് മതി. ഇതാ ഇതേപോലെ ഇങ്ങനെ ഇത്ര നീളം മതി കേട്ടോ. ഇതേപോലെ ഇങ്ങനെ നീളം കുറച്ച് നമുക്ക് എത്ര പേപ്പറാണോ, റെഡ് കളറാണ് ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ എടുക്കാം കേട്ടോ. എത്ര കളർ എന്തോരാണ് എടുത്തിരിക്കുന്നത് അതനുസരിച്ച് എടുക്കുക. ഒരു ഇതുണ്ടാക്കുന്നതിൽ കുറച്ചധികം എണ്ണം വേണം, അതുകൊണ്ട് അതനുസരിച്ച് നിങ്ങൾ എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എത്ര പൂക്കളുണ്ടാക്കണം എന്നുള്ളതനുസരിച്ച് നിങ്ങൾ എടുക്കുക. അത് നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതായത് ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഓരോന്നോരോന്ന് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം. രണ്ടെണ്ണം ഒന്നിച്ച് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതേപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് കത്രികയുടെ അറ്റം കൊണ്ട് പതുക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് വളഞ്ഞ് കിട്ടും. അങ്ങനെ കുറച്ചധികം എണ്ണം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഒരിക്കലും അവിടെ നിന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്യരുത്. ഇവിടെ ഈ അറ്റം നീണ്ടിരിക്കണം കേട്ടോ. ഇത് കണ്ടോ, റെഡ് കണ്ടോ, ഇത്ര ഇങ്ങനെ കവർ ചെയ്തില്ലിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇത് രണ്ടും കൂടെ ഒപ്പം പിടിച്ചിട്ട് വൈറ്റും റെഡും കൂടെ ഒരു സൈഡിൽ നിന്ന് ഒപ്പം പിടിച്ച് ആ ഒപ്പം പിടിച്ച സ്ഥലത്തു നിന്ന് വേണം നമ്മൾ ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ കുറച്ചധികം എണ്ണം വേണം കേട്ടോ പൂക്കളുണ്ടാക്കാനായിട്ട്. നമുക്ക് അതേപോലെ കുറച്ചധികം എണ്ണം എടുക്കാം. എന്നിട്ട് നമുക്ക് ഫെവിക്കോൾ ഉപയോഗിച്ച് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതായത് രണ്ടെണ്ണം നമ്മൾ വൈറ്റും ഇതും കൂടെ ഒന്ന് ഒട്ടിക്കുവാണ് കേട്ടോ. വൈറ്റും ഇതും കൂടെ ഒന്ന് ഒട്ടിച്ചു. ഇതായത് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. ഇച്ചിരി ഒന്ന് ഇറക്കി വേണമെന്നുണ്ടെങ്കിൽ അല്പം ഒന്ന് ഇറക്കി ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ അല്പം ഇറക്കി ഒട്ടിച്ചു കൊടുക്കുക. അതിന് ശേഷം ഇതൊന്ന് ചുരുട്ടി നമുക്ക് എടുക്കാവേ. ഇതേപോലെ ചുരുട്ടി എടുക്കാം. കണ്ടോ, ഇങ്ങനെ ഒന്ന് ചുരുട്ടി എന്നിട്ട് ഒട്ടിച്ചു കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ചുരുട്ടിയെടുക്കുക. ചുരുട്ടിയെടുത്തതിന് ശേഷം നടുഭാഗം നമുക്കൊന്ന് ഒന്നും കൂടി ഒന്ന് വിടർത്തി വിടർത്തി കൊടുക്കാം. കണ്ടോ, ഇതേപോലെ നമ്മൾ വിടർത്തിയെടുക്കുക. അങ്ങനെ കുറച്ചധികം എണ്ണം നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഒരെണ്ണത്തിലൊരു 6ഓ 7ഓ എണ്ണം നമുക്ക് വേണം കേട്ടോ. ഒരു ഈർക്കിലിയിൽ ഒരു 6ഓ എണ്ണം വേണം. അങ്ങനത്തെ ഒരു 5ഓ 6ഓ എണ്ണം ഒരു ഈർക്കിലിയിൽ 6ഓ 7ഓ എണ്ണം നമ്മൾ ഇതേപോലെ എടുക്കേണ്ടതാണ്. അതിന് വേണ്ടിയിട്ട് അത്രയുള്ള ഒരെണ്ണം എടുക്കുക. അത്രയും നമ്മൾ ഇതേപോലെ പേപ്പർ ചുരുട്ടി ഇതേപോലെ ആക്കിയെടുക്കുക. ഇറക്കിയെടുത്തതിന് ശേഷം ഇത് നമ്മൾ കൈ കൊണ്ടൊന്ന് വിടർത്തി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ രണ്ട് കളറൊന്ന് വിടർന്നിരിക്കും. അങ്ങനെ ഇതാ ഇത്ര എണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈർക്കിലിയിൽ നമുക്ക് പശ തൂത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം.
ഈർക്കിലി മാത്രമല്ല, നമുക്ക് ഇതിലും പശ തൂക്കണം. അപ്പോൾ ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക. ഇച്ചിരി നേരം പിടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ, എന്നാലേ ഇത് നന്നായിട്ട് ഒട്ടിയിരിക്കത്തുള്ളേ. ഇതേപോലെ ഒട്ടിച്ചെടുക്കുക. ഒത്തിരി പശ തൂത്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലും കൂടെ ഒട്ടിപ്പിടിക്കും. ഇച്ചിരി നേരം നമ്മളിതിങ്ങനെ ഒട്ടാനായിട്ട് നമ്മളിതേപോലെ പേപ്പർ ആയതുകൊണ്ട് നമുക്ക് ഫെവിക്കോൾ വെച്ച് ഒട്ടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. ഇതേപോലെ ചുറ്റിന് നമുക്കതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. കയ്യിൽ പശയായി കഴിഞ്ഞാൽ അതിങ്ങ് പേപ്പർ നമ്മുടെ കയ്യിൽ ഒട്ടി ഇങ്ങ് പോരും. അതുകൊണ്ട് അതുപോലെ സൂക്ഷിച്ച് നമ്മളിതേപോലെ ഒട്ടിച്ചെടുക്കാം. അതുകൊണ്ട് ഇങ്ങനെ വിടർത്തി വിടർത്തി ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചെടുത്താൽ മതി. അതുകൊണ്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നൂലുപയോഗിച്ച് നിങ്ങൾക്ക് ഇതേപോലെ പശയൊന്ന് തൂത്തതിന് ശേഷം നിങ്ങൾ നൂലുപയോഗിച്ച് റെഡ് കളറാണ് ഇപ്പം നമ്മൾ എടുക്കുന്ന കളറെങ്കിൽ അത് ആ കളർ തന്നെ നൂലുപയോഗിച്ചൊന്ന് ചുറ്റി കെട്ടി കൊടുത്താലും അതവിടെ ഉറച്ചിരുന്നോളൂ കേട്ടോ. ഇതേപോലെ നമുക്ക് ചുറ്റിനും ഒന്ന് ഒട്ടിച്ചെടുക്കണം ഉണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് വിടർന്ന് പോകണ്ട, എന്നാലും കുറച്ചധികം വിടർന്ന് പോയി എന്നോർത്തോണ്ട്, ഇച്ചിരി വിടർന്ന് പോയി എന്നോർത്തോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ ഒട്ടിക്കുമ്പോഴേ. ഇങ്ങനെ ഒട്ടിച്ച് ചുറ്റിനും ഈർക്കിലിക്ക് ചുറ്റിനും ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചെടുക്കുക. അപ്പോൾ ഇത് ഈർക്കിലിയിലും കൂടെ നമ്മൾ പശ തൂത്തത് കൊണ്ട് അതവിടെ ഇരുന്നോളും. അത് അല്ലാതെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ അത് ഇരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി. ഇതിന് ചുറ്റിനും നിങ്ങൾക്ക് ഒരു നൂലുപയോഗിച്ച് നമുക്കൊന്ന് ചുറ്റി കെട്ടി കൊടുത്താലും മതി കേട്ടോ. ഇതാ ഇതേപോലെ ഒട്ടിച്ചെടുക്കുക. ഇത് ഇച്ചിരി നേരം ഇരുന്ന് കഴിയുമ്പോൾ അതിങ്ങനെ നന്നായിട്ട് ഒട്ടിയിരുന്നോളൂ കേട്ടോ. ഇത്ര എണ്ണം മതി, ഇത്ര എണ്ണം മതി ഒരെണ്ണത്തേലേക്ക്. ഒരു 7 എണ്ണോ 8 എണ്ണോ മതി കേട്ടോ. അത്ര എണ്ണം നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. അതിന് ശേഷം ഞാനിതിലേക്ക് കവറിൻ്റെ ഗ്രീൻ കളർ കവറിൻ്റെ ഇതാണ് ചുറ്റുന്നത്. നിങ്ങളുടെ കയ്യിൽ ടേപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്രീൻ ടേപ്പ് ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കുക. ഗ്രീൻ ടേപ്പ് അതിലേക്ക് ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കുക. കാരണം നമ്മൾ ഈർക്കിലിയുടെ ഇത് കാണാതിരിക്കാനായിട്ടാണ് നമ്മൾ ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കുന്നത്. ഇതേപോലെ ഒന്ന് ചുറ്റി ഒന്ന് ഉരുക്കിയെടുക്കുക കേട്ടോ. ഒന്ന് കൈ പൊള്ളിക്കരുത് ഉരുക്കുമ്പോൾ. അതേപോലെ നമ്മൾ സൂക്ഷിച്ച് ഇതൊന്ന് ഉരുക്കി അതിലേക്കൊന്ന് സെറ്റായിട്ടിരിക്കാനായിട്ട് വയ്ക്കുക. ഇങ്ങനത്തെ ഇതാ ഒരു ഇതുണ്ടോ, ഇത്ര എണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരെണ്ണത്തിലേക്ക് ഒരു 5 എണ്ണം വേണം കേട്ടോ. ഒരു ഈർക്കിലി നമുക്ക് എപ്പോഴും വലുതായിരിക്കണം, മറ്റുള്ളതെല്ലാം ചെറുത്. ഈ വലുതിലേക്ക് നമുക്കിത് ഓരോന്നും നമുക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഉണ്ട്, ഇതേപോലെ നമുക്ക് ആക്കിയെടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്നും കൂടെ നമ്മൾ ടേപ്പ് ഉപയോഗിച്ച് നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം.
ഇത് ആദ്യം ഇത് വയ്ക്കുക. അതിനുശേഷം അടുത്തത് നമുക്കിങ്ങനെ ഓരോന്നും നമുക്കതിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ഇങ്ങനെ നമുക്കിപ്പോൾ ഇങ്ങനെ ഒത്തിരി അങ്ങ് വിടർന്നിരിക്കണമെന്നൊന്നുമില്ല കേട്ടോ, കുറച്ച് വിടർന്നിരിക്കണം, എന്നാലേ നമുക്ക് ആ പൂ വയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു ഷേപ്പ് കിട്ടത്തുള്ളൂ. അതിനാണ് നമ്മൾ ഒരു ഈർക്കിലി വലുതായിട്ട് എടുക്കുന്നത്. ബാക്കിയെല്ലാം ഒത്തിരി വലുത് വേണമെന്നില്ല, ഒരുവിധം പിടിക്കത്തക്ക രീതിയിലുള്ള ഈർക്കിലികളിൽ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പം ഈർക്കിലി ഇല്ലാന്നുണ്ടെങ്കിൽ നൂൽക്കമ്പിയിൽ മതിയെന്നുണ്ടെങ്കിൽ നൂൽക്കമ്പിയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതൊന്ന് ചുറ്റി കൊടുക്കാം നമുക്ക്. ഇതിന് നമുക്ക് ഗ്രീൻ ടേപ്പ് തന്നെ, ഗ്രീൻ ടേപ്പ് ഒട്ടിക്കണം, ചുറ്റി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ചുറ്റി കൊടുക്കാം കേട്ടോ. അതിൽ നമുക്ക് പശയുണ്ടാവും, അപ്പോൾ പിന്നെ അത് നമുക്ക് നല്ല വൃത്തിയായിട്ട് ഒട്ടിയിരുന്നുള്ളൂ. ഇതിപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ഞാൻ പ്ലാസ്റ്റിക് കവർ, ഗ്രീൻ കളറിലെ പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ചാണ് ഞാനിതിപ്പോൾ ഇങ്ങനെ ചുറ്റിയെടുക്കുന്നത്. ഇതേപോലെ എത്ര പൂക്കൾ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ കൊല കൊലയായിട്ടുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇച്ചിരി കളർ പേപ്പർ മാത്രം മതിയല്ലോ. അപ്പോൾ ഇതിങ്ങനെ വൈറ്റ് പേപ്പറും കളറും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പേപ്പർ എടുക്കാം. ഒരു ഈർക്കിലി മാത്രം, നടുക്ക് വയ്ക്കുന്ന ഈർക്കിലി മാത്രം നമ്മൾക്ക് ഇതേപോലെ നല്ല കട്ടിയുള്ള നല്ല നീളമുള്ള ഈർക്കിലി വയ്ക്കണം. ബാക്കിയുള്ളതൊക്കെ ഇച്ചിരി അതിനേക്കാളും ഇച്ചിരി ഇങ്ങനെ നീളം കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിന് ശേഷം ഇതൊന്ന് കൈ കൊണ്ടൊന്ന് വിടർത്തി വിടർത്തി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് പതുക്കെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്. ഇനി നമുക്ക് ഇലയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിലേക്ക് ഒറിജിനലായിട്ടുള്ള ഇല വയ്ക്കുക, അല്ലെങ്കിൽ നമ്മുടെ പുറത്തുള്ള ചെടികളുടെ ഇലകൾ വയ്ക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കളർ പേപ്പർ തന്നെ ഉപയോഗിച്ച് ഗ്രീൻ കളറിലെ പേപ്പർ ഉപയോഗിച്ച് ഇല വെട്ടി ലീഫ് വെട്ടി ലീഫ് കൊണ്ട് നമുക്ക് അതിലേക്ക് നമുക്ക് ലീഫ് വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഒരു ഫ്ലവർ വേസിലേക്ക് കുത്തി കൊടുത്തതിന് ശേഷം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാം ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക കേട്ടോ. Thank you.